നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ നാല് ബുധൻ. ശംഖുവിന്റെ ആഗ്രഹം സാധിച്ചു. അങ്കണവാടികളിൽ ഇനി ബിർണാണിയും. ബിർണാണി വേണമെന്ന ശംഖുവിന്റെ ആഗ്രഹം സഫലമായി. വ്യവസായ വളർച്ചയ്ക്ക് കിൻഫ്രയും. നിക്ഷേപം മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തേഴ് കോടി, ഇരുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് തൊഴിൽ. നാല് വർഷത്തിനിടെ ഇരുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് തൊഴിലവസരം. പ്രവർത്തനമാരംഭിച്ച് നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പുതിയ യൂണിറ്റ്. വ്യവസായ യൂണിറ്റുകൾക്കായി അനുവദിച്ചത് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്താറ് ഏക്കർ ഭൂമി. വിദേശ നിക്ഷേപത്തിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ നൂറ് ശതമാനം വർധന. അങ്കമാലി ശബരി പാത പാളത്തിലേക്ക്. ഏറെ നാളായി മുടങ്ങിക്കിടന്ന അങ്കമാലി എരുമേലി ശബരി റെയിൽപാത യാഥാർത്ഥ്യമാകാൻ വഴിയൊരുങ്ങി. മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ പദ്ധതിയുമായി വേഗത്തിൽ മുന്നോട്ട് നീങ്ങാൻ ധാരണയായി. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരടക്കം പ്രതികൾ ഏതിൽ? കെ എസ് യു ജനറൽ സെക്രട്ടറിക്ക് honey trap. K S U ഗ്രൂപ്പുകളിൽ എതിരാളിയെ തകർക്കാൻ ഹണി ട്രാപ്പും. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആഷിഖ് ബൈജുവിനെയാണ് സഹഭാരവാഹികൾ ഹണി ട്രാപ്പിൽപ്പെടുത്താൻ ശ്രമിച്ചത്. സ്ത്രീയെ ഉപയോഗിച്ച് പീഡന കേസിൽപ്പെടുത്താൻ ശ്രമിച്ചെന്ന ആഷിഖിന്റെ പരാതിയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ യദുകൃഷ്ണൻ, അരുൺ രാജേന്ദ്രൻ, കൊല്ലം ജില്ലാ പ്രസിഡന്റ് അൻവർ സുൽഫിക്കർ എന്നിവർക്കെതിരെ ഇരവിപുരം പോലീസ് കേസെടുത്തു. തീരദേശത്ത് ധനസഹായവും സൗജന്യ റേഷനും. സ്വപ്നക്കപ്പ് ബംഗളൂരുവിന്. റോയൽ ചലഞ്ചേഴ്സിന്റെ കന്നിക്കിരീടം. ബംഗളൂരുവിന്റെ ടോപ്പ് സ്കോറർ കോഹ്ലി. സാമ്പത്തിക തട്ടിപ്പ്: R Y F I R Y F നേതാവിനെതിരെ പരാതിയുമായി കൂടുതൽ പേർ രംഗത്ത്. തട്ടിപ്പിന് ഇടനിലക്കാരായി അവതരിപ്പിച്ചിട്ടുള്ള ആർ എസ് പി നേതാക്കളെ. യുവാവിനെ വെട്ടിക്കൊന്ന കേസിൽ പ്രതിയെ രക്ഷിക്കാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ തട്ടിയെടുത്ത ആർ എസ് പി യുവ നേതാവ് മുമ്പും നിരവധി പേരെ വഞ്ചിച്ചിട്ടുള്ളതായി ആക്ഷേപം. ഇതിന് ഇടനിലക്കാരാക്കിയത് ആർ എസ് പി നേതാക്കളെയും പ്രവർത്തകരെയും. കരുനാഗപ്പള്ളിയിലെ സന്തോഷ് കുമാർ കൊലക്കേസിൽ പ്രതിയായ മകൻ സാമുവലിനെ രക്ഷിക്കാമെന്ന് വാഗ്ദാനം നൽകി ആർ എസ് പി ജില്ലാ കമ്മിറ്റി അംഗം പൂലത്തറ അല്ല പുലത്തറ നൌഷാദ് രണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയെന്ന് പോലീസിൽ പരാതി നൽകിയത് നൽകിയത് നമ്പര് നമ്പരുവികാല കൃഷ്ണഭവനിൽ ലളിതയാണ്. ഓക്കെ.
S F I junior membership സംസ്ഥാന വിതരണോദ്ഘാടനം. മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് സമ്മാനമായി അറുപത്തൊമ്പത് പോയിന്റ് രണ്ട് ആറ് ലക്ഷം രൂപ. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡാണ് പദ്ധതി നടപ്പാക്കുന്നത്. തുരത്താം കോവിഡിനെ. തീവ്രത കുറവാണെങ്കിലും വ്യാപനശേഷി കൂടുതലാണ്. പേടി വേണ്ട, ജാഗ്രത മതി. കോവിഡിനെ തുരത്താൻ സ്വകാര്യ ആശുപത്രികളിലടക്കം കോവിഡ് രോഗികളുടെ എണ്ണം കൂടി വരുന്നുണ്ടെങ്കിലും നിലവിൽ ആശങ്കയ്ക്ക് വകയില്ലെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. R Kumaradas C P I എമ്മിലേക്ക്. കോൺഗ്രസ് അനുകൂല സർവീസ് സംഘടനാ നേതാവായിരുന്ന പുന്നപ്ര വടക്ക് പറവൂർ രണ്ട് തൈവെളിയിൽ വീട്ടിൽ R Kumaradas C P I എമ്മുമായി സഹകരിച്ച് പ്രവർത്തിക്കും. എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. കെ എസ് ആർ ടി സിയിൽ ഇൻഷുറൻസ് ഇന്നു മുതൽ. ജീവനക്കാർക്ക് ഒരു കോടി നഷ്ടപരിഹാരം. പദ്ധതിക്കായി ജീവനക്കാർ പ്രീമിയം നൽകേണ്ട. പൂർണ്ണ അംഗവൈകല്യം സംഭവിച്ചാലും ഒരു കോടി. യെസ്. സമഗ്ര ശിക്ഷ കേരളം ഫണ്ട് തരാതെ കേന്ദ്രം. ശമ്പളമില്ലാതെ ജീവനക്കാർ. പി എം ശ്രീ ധാരണാപത്രത്തിൽ ഒപ്പുവയ്ക്കാത്തതിന്റെ പ്രതികാര നടപടിയായാണ് കേന്ദ്രം കേരളത്തിന് ഫണ്ട് നിഷേധിക്കുന്നത്. കഴമ്പില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമാണോ പെൻഷൻ വിതരണം ചെയ്യുന്നത്? ക്ഷേമ പെൻഷൻ പരിഹാസത്തിൽ പ്രതിഷേധം. കോൺഗ്രസ് ജനങ്ങളോട് മാപ്പ് പറയണം. പാവങ്ങൾക്കുള്ള മുന്നറിയിപ്പ് K S K T U. പാവങ്ങളെ അപമാനിക്കുന്നു. സാധാരണക്കാരോടുള്ള വെല്ലുവിളി. ദേശീയപാത പരിശോധനയ്ക്ക് വിദഗ്ധ സംഘം. കൂരിയാട്ട് വയഡക്റ്റ് കുപ്പത്ത് പുനർനിർമ്മാണം. നിർമ്മാണത്തിലുള്ള ദേശീയപാത അറുപത്താറിൽ ചിലയിടങ്ങളിൽ മണ്ണിടിച്ചിലും വിള്ളലുമുണ്ടായ സാഹചര്യത്തിൽ മുഴുവൻ ഭാഗവും പരിശോധിക്കാൻ വിദഗ്ധ സംഘത്തെ ചുമതലപ്പെടുത്തി. ദേശാഭിമാനി എഡിറ്റോറിയൽ. തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കാൻ നീക്കം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കുള്ള ബജറ്റ് വിഹിതം തുടർച്ചയായി വെട്ടിക്കുറച്ച് കേന്ദ്ര സർക്കാർ ഒന്ന് പോയിന്റ് ഏഴ് ആറ് കോടി കുടുംബത്തെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. എൻ ഡി എ സർക്കാർ നടപ്പാക്കുന്ന നവ ഉദാര സാമ്പത്തിക നയത്തിൽ ദരിദ്രരും ഇടത്തരക്കാരുമായ ഭൂരിപക്ഷം ജനങ്ങൾക്കും സ്ഥാനമില്ലെന്ന യാഥാർത്ഥ്യത്തിന് ഒന്നുകൂടി അടിവരയിടുന്നതാണ് ഈ വാർത്ത. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ഏഴ് പോയിന്റ് അഞ്ച് അഞ്ച് കോടി കുടുംബം പദ്ധതിയുടെ ഗുണഭോക്താക്കളായിരുന്ന സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ അത് അഞ്ച് പോയിന്റ് ഏഴ് ഒമ്പത് കോടി കുടുംബമായി ചുരുങ്ങി. മധുര പാർട്ടി കോൺഗ്രസിന് ശേഷം ചേർന്ന സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ മുതിർന്ന നേതാക്കളായ എസ് രാമചന്ദ്രൻപിള്ള, മണിക് സർക്കാർ, പിണറായി വിജയൻ, പ്രകാശ് കാരാട്ട് തുടങ്ങിയവർ.
കമൽ മാപ്പ് പറയില്ല, തഗ് ലൈഫ് കർണാടകത്തിൽ റിലീസ് ചെയ്യില്ല. പ്രശ്നം അവസാനിപ്പിക്കാൻ കമൽ മാപ്പ് പറയണമെന്ന് ഹൈക്കോടതി ജഡ്ജി. തമിഴിൽ നിന്നാണ് കന്നഡ ഭാഷ ജന്മം കൊണ്ടതെന്ന പരാമർശത്തിൽ വിവാദം അവസാനിപ്പിക്കാൻ മാപ്പ് പറയണമെന്ന കർണാടക ഹൈക്കോടതിയുടെ വാക്കാൽ നിർദ്ദേശം നടൻ കമൽഹാസൻ തള്ളി. അഞ്ചിന് തഗ് ലൈഫ് കർണാടകത്തിൽ റിലീസ് ചെയ്യുന്നില്ലെന്നും ചെയ്യുന്നില്ലെന്നും പ്രശ്നപരിഹാരത്തിനായി കർണാടക ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സുമായി ചർച്ച ചെയ്യുമെന്നും നിർമ്മാതാവ് കൂടിയായ കമൽഹാസൻ കോടതിയെ അറിയിച്ചു. മോദിക്ക് പതിനാറ് പ്രതിപക്ഷ പാർട്ടികളുടെ കത്ത്. പാർലമെന്റ് സമ്മേളനം വിളിച്ചേ തീരൂ. പാർലമെന്റ് പ്രത്യേക സമ്മേളനം ഒഴിവാക്കാൻ കേന്ദ്രം. സാക്ഷരതയിൽ മുന്നിൽ കേരളം തന്നെ. ലിംഗ അസമത്വവും ഗ്രാമ-നഗര അസമത്വവും കുറവ് കേരളത്തിൽ. കേന്ദ്രം പിടിച്ചുവച്ചിരിക്കുന്ന ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്താറ് കോടി രൂപ തിരിച്ചനുവദിക്കണം. കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനോട് ഉന്നയിച്ച് കെ എൻ ബാലഗോപാൽ. മുതലമടയിൽ ഭരണം തിരിച്ചുപിടിച്ച് എൽ ഡി എഫ്. കൊല്ലങ്കോട് മുതലമട പഞ്ചായത്തിലെ കോൺഗ്രസ് ബി ജെ പി സ്വതന്ത്ര അവിശുദ്ധ കൂട്ടുകെട്ട് ഭരണത്തിന് അന്ത്യം കുറിച്ച് എൽ ഡി എഫ് ഭരണത്തിൽ. സി പി ഐ എം പിന്തുണയോടെ ജാസ്മിൻ ഷെയ്ഖ് പ്രസിഡന്റായും സി വിനേഷ് വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. റോയൽ കോഹ്ലി റോയൽ കോഹ്ലി പഞ്ചാബ് കിങ്സിനെ തോൽപ്പിച്ച് I P L cricket ചാമ്പ്യന്മാരായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീം കിരീടവുമായി. അങ്ങനെ I P L അവസാനിച്ചു. കരുതലിന്റെ കരം ചേർത്ത് പിറന്ന മണ്ണിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് സ്നേഹവാത്സല്യം നിറഞ്ഞ സ്വീകരണം. ലീഗിന് ആർ എസ് എസിന്റെ സ്വന്തം വക്കീൽ. അതെ, ആർ എസ് എസിനെ അവർ ഈ രീതിയിലാണ് എതിർക്കുന്നതും ആർ എസ് എസിനെ ഇല്ലായ്മ ചെയ്യാൻ അവർ ശ്രമിക്കുന്നതും. വഴിക്കടവ് പഞ്ചായത്ത് നിയമിച്ചത് ഹിന്ദുത്വ തീവ്രവാദിയായ അഡ്വക്കേറ്റ് ആർ കൃഷ്ണരാജിനെ. വഖഫ് നിയമ ഭേദഗതി ഹർജിയിൽ ലീഗിനെതിരെ വാദിക്കുന്നയാളെ കൗൺസലാക്കിയ ആക്കിയതിൽ പ്രതിഷേധം. എടക്കര മുസ്ലിം ലീഗ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിന്റെ കേസ് വാദിക്കാൻ ഹൈക്കോടതിയിൽ സ്റ്റാൻഡിംഗ് കൗൺസലായി നിയമിച്ചത് സംഘപരിവാർ നേതാവിനെ. ഏറ്റവും വലിയ ചരക്ക് കപ്പൽ ഐറിന വിഴിഞ്ഞത്ത്. അൻവറിനെ തള്ളിപ്പറയാനാകാത്ത യു ഡി എഫിന്റെ അവസ്ഥ ദയനീയം: എം വി ഗോവിന്ദൻ.